ഏതൊരു ലൈഫും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അമ്മയെ ആയിരിക്കും അല്ലേ? എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഞാൻ ഇപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും കൂടുതൽ ഓർക്കാറുള്ളത് അമ്മയെക്കുറിച്ചാട്ടോ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതൊരു പഴയ കവറാണ്. ഇതൊരു പെട്ടിയിൽ അമ്മ വളരെയധികം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കവറാട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ പഴയ കാലത്തേക്കുള്ള യാത്ര നമുക്ക് ആരംഭിച്ചാലോ? അമ്മ അത്ര സ്നേഹത്തോടെയും പരിചരണത്തോടെയും സസൂക്ഷ്മം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുറച്ച് ഓർമ്മകളാട്ടോ ഇന്നിവിടെ കാണാൻ പോണത്. ഈ ചെറിയ ഉടുപ്പുകൾ മൂന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷവും ഈ ഉടുപ്പ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ അമ്മ എടുത്തിട്ടുള്ള എഫേർട്ട് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നിറവും അതുപോലെ മൃദുവായിട്ടുള്ള ആ ഒരു ടെക്സ്ചറും കാണുമ്പോൾ തന്നെ അറിയാലോ അമ്മ എത്രത്തോളം പരിചരണം ചെയ്തിട്ടുണ്ട് ഈ ഡ്രസ്സിനെ എന്നുള്ളത്. ഒരു നവജാത ശിശുവായി അമ്മയുടെ കയ്യിൽ കിട്ടിയ അന്ന് മുതൽ ഇന്ന് വരയ്ക്കും അമ്മ എങ്ങനെ കെയർ ചെയ്തു എന്നുള്ളത് ഈ ഓർമ്മകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാട്ടോ ഓരോരോ ഉടുപ്പുകളും പുറത്തെടുക്കുന്നത്. ഇതിലെ ബൈബ്സ്, മിറ്റൻസ്, സോക്സ്, കുഞ്ഞു കുഞ്ഞു ഷൂസ്, അങ്ങനെ വേണ്ട കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത് അന്നും ഇതുപോലെയുള്ള ക്ലോത്ത് ഡയപ്പേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ ബേബിക്ക് വേണ്ടി ഓൺലൈനിൽ നിന്ന് ക്ലോത്ത് ഡയപ്പർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് അമ്മ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കൗതുകം തോന്നിയിട്ടത് നല്ല രസമുണ്ട്. പിന്നെ കുഞ്ഞു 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 ബൈബുകൾ, ഇതൊക്കെ അമ്മ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മ യൂസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇതെല്ലാം അമ്മ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അതിൽ ചിലതൊക്കെ ചേട്ടൻ്റെ ഉടുപ്പുകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ അമ്മ എനിക്ക് വേണ്ടി പിന്നെ റീയൂസ് ചെയ്തിട്ട് അങ്ങനെ എടുത്തു വെച്ച ഉടുപ്പുകളും ഉണ്ട്. ഈ ചെറിയ ചെറിയ വസ്ത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് തന്നെ ഓർമ്മയില്ലാത്ത എൻ്റെ ബാല്യകാലം അമ്മയ്ക്ക് എത്രയും പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ തൊപ്പി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ തൊപ്പി വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ പണ്ടത്തെ. ഇപ്പം ആ ഫോട്ടോ എവിടെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഫോട്ടോയിൽ നല്ല പരിചിതമാണ് എനിക്ക് ഈ തൊപ്പി. ഇത് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഉടുപ്പുകൾ മാത്രം അമ്മ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഹസ്ബൻഡിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഇതെല്ലാം പുറത്ത് വലിച്ചു വാരിയിടുന്നത്. പക്ഷേ ഹസ്ബൻഡിന് നല്ല ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ക്യാപ്പൊക്കെ വെച്ചിട്ട്. ഇതുപോലെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു മിറ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലൂ, പിങ്ക്, പല പല കളറിൽ. പിന്നെയാണ് റോംബേഴ്സ്, കുട്ടി റോംബേഴ്സ്. ഞാനാണ് കടകളിൽ സീറോ ടു ത്രീ മന്ത്സിന് റോംബേഴ്സ് തപ്പി നടക്കുമായിരുന്നു കേട്ടോ. അതായത് ഞങ്ങളുടെ ഒരു കുട്ടി റോംബറാണ്. ഇത് ചേട്ടനും ഇടിയിച്ചിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ബട്ടണൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുകയാണ്. അതുപോലെ ഫാബ്രിക്കിൻ്റെ സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്ത് മുപ്പത് വർഷം ഇതുപോലെ നിറമൊന്നും പോവാതെ കളറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഫാബ്രിക്കിൻ്റെ ബട്ടണൊന്നും ചീത്തയാവാണ്ട് നല്ലപോലെ നോക്കി വെക്കണമെങ്കിൽ കുറച്ചൊന്നുമല്ല കഷ്ടപ്പാടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും അമ്മ പൊടിമണമൊന്നും ഇല്ലാണ്ട് സൂക്ഷിച്ച് വെച്ചേക്കണ പ്രോഡക്റ്റുകളാണ്.
പിന്നെ ദാ ഈ ഷൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ ഒരു പെയർ കാണാനില്ല കേട്ടോ, ഒറ്റ ഷൂ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതമ്മ കുറേ തവണ ഇടിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് മാച്ചായിട്ടുള്ളൊരു മിറ്റനും ഉണ്ടായിരുന്നു. പിന്നെയും കുറേ മിറ്റൻസ് ഞാൻ കണ്ടു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ് ഈ ബേബി ബ്ലൂവും ബേബി പിങ്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കളറിലുള്ള മിറ്റൻസും ബൂട്ടീസും ഒക്കെയാണ് അമ്മ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഒരു ക്ലോത്ത് ഡയപ്പർ പാഡ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. ക്ലോത്ത് ഡയപ്പർ നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതിൽ മടക്കി വെക്കുന്നൊരു പാഡാണ്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. ഞാൻ അവരോടാണ് സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയത് ഈ ഒരു പാൻസാട്ടോ. ഈ പാൻറ്റിന് ഭയങ്കര നീട്ടാണ്, ഇത് എന്തിനു ഉപയോഗിക്കാമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അപ്പം അമ്മയ്ക്കും അറിയില്ല, അമ്മ ഇതൊട്ടും യൂസ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ കുറേ കുട്ടി കുപ്പായങ്ങളാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ചിലപ്പോൾ വല്ല വിൻ്റർ സീസണിൽ യൂസ് ചെയ്യാനുള്ളതാണെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഇതിനെന്തിനാ ഇത്ര അധികം നീട്ടം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അടുത്ത ഒരു കുട്ടി റോംബർ കേട്ടോ. ഇത് ഞാനും കുറേ ഇട്ടിട്ടുണ്ട്, ചേട്ടനും കുറേ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രസ് ബട്ടണൊക്കെ ഇപ്പോഴും ഒരു തുരുമ്പ് പോലും പിടിക്കാണ്ട് അമ്മ സൂക്ഷിച്ച് വച്ചിട്ടുമുണ്ട് കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നി. ഞാൻ ഇതുപോലെയൊക്കെ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അമ്മ എത്ര കെയറോട് കൂടിയിട്ടാണ് ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ ആലോചിക്കുകയാണ്. ഓരോ ഡ്രസ്സും ഞാൻ പുറത്തെടുക്കുമ്പോൾ അച്ഛനും അമ്മയും ഓരോ ഡ്രസ്സിനെ കുറിച്ചുള്ള അവരുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്യും കേട്ടോ. ഇത് അമ്മയ്ക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇത് എൻ്റെ ഡ്രസ്സല്ല, ഇത് ചേട്ടൻ്റെ സ്വെറ്ററാണ് കേട്ടോ. അതായത് മുത്തശ്ശൻ ചേട്ടന് വാങ്ങിക്കൊടുത്തിട്ടുള്ള ഡ്രസ്സാണിത് ഫസ്റ്റ് ബർത്ത്ഡേക്ക്. അപ്പം അതുകൊണ്ട് അമ്മ ഇപ്പോഴും മുത്തശ്ശൻ്റെ ഓർമ്മയ്ക്കായിട്ട് കളയാതെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഡ്രസ്സാട്ടോ ഇത്. ഞാനും ഇട്ടിട്ടുണ്ടെന്നാണ് അമ്മ പറയണത്. ആ സമയത്ത് എനിക്ക് ഓർമ്മയൊന്നുമില്ല. പക്ഷെ ചേട്ടൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ആൽബത്തിൽ ഇപ്പോഴും അമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയുടെ അനന്തമായിട്ടുള്ള സ്നേഹമാണ് ഇവിടെ കാണുന്ന ഓരോ വസ്ത്രവും ഇത്ര കാലത്തിന് ശേഷവും ഇങ്ങനെ മനോഹരമായിട്ട് വച്ചിട്ടുള്ളത്. ഈ വസ്ത്രങ്ങളൊക്കെ സംരക്ഷിക്കാൻ അമ്മ എടുത്ത തീരുമാനത്തോട് എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവും തോന്നിയത് ഇന്ന് ഞാൻ പ്രഗ്നൻ്റായി ഒരു പുതിയ കുഞ്ഞിന് വേണ്ടി എല്ലാ കാര്യങ്ങളും തയ്യാറെടുത്ത് ഡ്രസ്സ് മേടിച്ച് വെച്ച് എല്ലാ കാര്യങ്ങളും മേടിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്ന ഈ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു മൊമെൻറ്റിലാണ് സത്യം പറഞ്ഞാൽ ഇത്ര കാലത്തേക്കാളും ഈ ഒരു ബാഗിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഓരോ ഡ്രസ്സിലും ഒരുപാട് ഓർമ്മകളും അതുപോലെ തന്നെ ഒരുപാട് വികാരങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്മ അപ്പുറത്ത് നിന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ ഒരു കവറ് ഞാൻ തുറന്നത് ഹസ്ബൻഡിന് എൻ്റെ കുട്ടിക്കാലത്ത് ഉടുപ്പുകൾ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തുടനീളം ഞാൻ അമ്മയോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് ഞാൻ ഇതിനു മുന്നും പലതവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ ഒരു ബാഗ് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഇമോഷൻ എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഓരോ ന്യൂ പാരൻറ്റും അവരുടെ മക്കൾക്ക് ബെസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് വെച്ചും അവർക്ക് കൊടുക്കാവുന്നതിൻ്റെ ബെസ്റ്റ് കൊടുത്തും അതിൽ ഓരോന്നിൻ്റെ പിന്നിലും ഓരോ കഥകൾ സൂക്ഷിച്ചു വെച്ചും ഒക്കെ അവർ എത്ര മനോഹരമായിട്ടാണ് പാരൻറ്റ്ഹുഡ് കൊണ്ട് നടക്കണത്.
അപ്പോൾ ഒരു ന്യൂ പാരന്റ് ആകുമ്പോൾ ഞാനിത് കണ്ടിട്ട് ഒത്തിരി എക്സൈറ്റഡ് ആയി. ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇമോഷണലായിട്ട് ഈ പഴയ ഡ്രസ്സുകൾ തോന്നിയത് ഈ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും എൻ്റെ കഥകളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് കഥകൾ ഇനിയും ഞങ്ങൾക്ക് പറയാനുണ്ട്. എന്താണെങ്കിലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളിവിടെ കുറച്ചും കൂടെ കഥകളും ഓർമ്മകളും ഒക്കെ പങ്കുവയ്ക്കട്ടെ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരണു. പുതിയ നൊസ്റ്റാൾജിയായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Bye bye.